Hey guys, welcome back. അപ്പോൾ നമ്മൾ ഇന്നൊരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നമ്മളന്ന് പരാഗിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്ന ബ്ലൗസ് പീസായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ആ വീഡിയോ, ഇല്ലെങ്കിൽ ഞാനിവിടെ താഴെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ജസ്റ്റ് ഒന്ന് പോയി കണ്ടു നോക്കുക. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചതായിരുന്നു, ഇല്ല ലൈനിങ്ങും അവിടെ നിന്ന് തന്നെ വാങ്ങിച്ചതായിരുന്നു കേട്ടോ. ക്രേപ്പാണ് മെറ്റീരിയൽ വരുന്നത്. അങ്ങനെ ഇതേ സ്റ്റിച്ചിങ് മെറ്റീരിയൽസും ടൂൾസും ഒക്കെ ആയിട്ട് എൻ്റെ അനിയത്തി റെഡിയാണ്. അപ്പോൾ അവളാണിത് സ്റ്റിച്ച് ചെയ്യുന്നത്. അങ്ങനെ ജസ്റ്റ് നമ്മൾ മെറ്റീരിയലൊക്കെ ജസ്റ്റ് ഇങ്ങനെ നൂർത്തി വെച്ചിട്ട് കട്ട് ചെയ്ത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. എത്രത്തോളം കഴുത്ത് എന്നൊക്കെ നമ്മളിങ്ങനെ ഒന്ന് ജസ്റ്റ് താഴ്ത്തി വെട്ടണം എന്നൊക്കെ നോക്കി അതിനനുസരിച്ച് അതൊക്കെ കട്ട് ചെയ്ത് അവൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ലൈനിങ് ഒക്കെ ജസ്റ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ മെറ്റീരിയലിൻ്റെ മുകളിൽ വെച്ചിട്ട് അതിനെ നമുക്കത് അതിലൂടെ സ്റ്റിച്ച് ചെയ്ത് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവൾ ആ മെറ്റീരിയൽ അതെടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഇങ്ങനെ കഴുത്തിലൂടെ ഇങ്ങനെ ജസ്റ്റ് റൗണ്ടായിട്ട് നമ്മൾ അത് സ്റ്റിച്ച് ചെയ്ത് വരിക. അതുപോലെ തന്നെ ആ കൈയുടെ പോർഷനും ഒക്കെ ഒന്ന് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ലൈനിങ്ങുമായിട്ടൊന്ന് ജോയിൻ ചെയ്ത് നിൽക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്ത് വെക്കുക. ഈ ഫ്രണ്ട് പോർഷനും അതുപോലെ തന്നെ ബാക്ക് പോർഷനും അവൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഇപ്പം അതിൻ്റെ ബാക്കിൽ പട്ടി വെക്കുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതൊക്കെ പട്ടിയും വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെണ്ട് തൂക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് അത് അടിക്കണം. അപ്പം അത് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ അത് അതിൻ്റെ താഴേക്ക് ഉണ്ടാവുമല്ലോ ഒരു ചെറിയൊരു ചെണ്ട്, അപ്പം അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ അത് ജോയിൻ ചെയ്യാൻ വേണ്ടിണ്ടാവും. ആദ്യം ബ്ലൗസ് സ്ലീവ്ലെസ് ആക്കാമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ സ്ലീവ്ലെസ് ആയിരുന്നു ആദ്യം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അമ്മ പറഞ്ഞു ജസ്റ്റ് അതിനൊരു സ്ലീവ് വെക്കണം എന്നുള്ളൊരു കാര്യം. അപ്പോൾ പിന്നെ എന്തായാലും വെച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് വളരെ ചെറിയൊരു, അതായത് നമ്മുടെ ബട്ടർഫ്ലൈ ഇതുണ്ടല്ലോ അതുപോലെയാണ് വെച്ചിട്ടുള്ളത്. പക്ഷേ അത്രത്തോളം അങ്ങോട്ട് ഇതാക്കിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ലാസ്റ്റ് നമ്മൾ കുറച്ച് സ്ലീവ്ലെസ് ആയിട്ടുള്ളതും ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഇതുപോലെയാണ് ആ കൈ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ലുക്ക്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.